വൈകുന്നേരം ഏകദേശം ഏഴര മണിയോടുകൂടി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ നിന്നും എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ എത്തി. ഫോൺ കോളിൽ പറഞ്ഞ ഞെട്ടിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ എസ് ഐ സംഘവും മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. ഏതാനും നിമിഷങ്ങൾക്ക് മുൻപായിരുന്നു അഡ്വക്കേറ്റ് എബ്രഹാമിനെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. വന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന് ജീവനില്ല എന്നുള്ള കാര്യം ഡ്യൂട്ടി ഡോക്ടർമാർക്ക് മനസ്സിലായിരുന്നു. അദ്ദേഹത്തിന്റെ ശരീരത്തിലുണ്ടായിരുന്ന കരിവാളിപ്പും കഴുത്തിലെ കറുത്ത പാടുകളുമായിരുന്നു ഡോക്ടർമാരിൽ സംശയമുണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് ഡ്യൂട്ടി ഡോക്ടർമാർ നിർബന്ധം പിടിച്ചു. സി ഐയുടെ നിർദ്ദേശപ്രകാരം ഉടൻ തന്നെ എബ്രഹാമിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഈ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എസ് ഐ എബ്രഹാമിന്റെ ഭാര്യ ചിന്നമ്മയെ ചോദ്യം ചെയ്തു. അഡ്വക്കേറ്റ് എബ്രഹാമിന്റെ വീടിനോട് ചേർന്ന് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ വക്കീൽ ഓഫീസും സ്ഥിതി ചെയ്തിരുന്നത്. രാത്രി വൈകിയിട്ടും വീട്ടിനുള്ളിലേക്ക് എബ്രഹാം വരാത്ത സാഹചര്യത്തിൽ ഭാര്യ ചിന്നമ്മ അദ്ദേഹത്തിന്റെ ഓഫീസ് മുറിയിലേക്ക് എത്തി. ഈ സമയത്ത് ബോധമറ്റ് കിടക്കുന്ന എബ്രഹാമിനെയാണ് അവർ കണ്ടത്. ഉടൻ തന്നെ സമീപത്ത് മറ്റൊരു വക്കീൽ ഓഫീസ് കൂടി നടത്തുന്ന അവരുടെ ഒരു പരിചയക്കാരനെ കൂടി അങ്ങോട്ടേക്ക് വിളിച്ചു. ഇരുവരും ചേർന്ന് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് എബ്രഹാമിനെ എത്തിക്കുകയായിരുന്നു. ഭാര്യയിൽ നിന്ന് വിവരങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ പോലീസ് സംഘം തൊട്ടടുത്ത ദിവസം തന്നെ എബ്രഹാമിന്റെ വീട്ടിലെത്തി ഒരു പരിശോധന ആരംഭിച്ചു. മൂന്ന് നില കെട്ടിടമാണ് എബ്രഹാമിന്റേത്. അതിൽ മൂന്നാമത്തെ നിലയിലാണ് എബ്രഹാമും ഭാര്യയും താമസിക്കുന്നത്. അതിന് തൊട്ട് താഴത്തെ നിലയിൽ എബ്രഹാം തന്റെ വക്കീൽ ഓഫീസ് നടത്തുകയാണ്. എഴുപത്തിയെട്ടാമത്തെ വയസ്സിലും ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തിയായിരുന്നു എബ്രഹാം. എബ്രഹാമിന്റെ മൃതദേഹം കണ്ടെത്തിയ അദ്ദേഹത്തിന്റെ ഓഫീസ് മുറി വിശദമായ ഒരു പരിശോധനയ്ക്ക് തന്നെ പോലീസ് സംഘം വിധേയമാക്കി. പോലീസിന്റെ നിർദ്ദേശപ്രകാരം കിട്ടാവുന്നത്ര തെളിവുകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായി ഫോറൻസിക് സംഘവും ഉടൻ തന്നെ സംഭവസ്ഥലത്തേക്കെത്തി. രക്തം പറ്റിപ്പിടിച്ച ഒരു കോട്ടൺ തുണിയായിരുന്നു ഫോറൻസിക് സംഘത്തിന് ആദ്യമായി ആ ഓഫീസ് മുറിയിൽ നിന്ന് ലഭിച്ചത്. ഈ സമയത്തായിരുന്നു ഫോറൻസിക് വിഭാഗം വിദഗ്ധന്റെ കണ്ണിൽ ഒരു കാഴ്ചപ്പെടുന്നത്. വക്കീൽ ഓഫീസിലെ മേശയുടെ അടിയിൽ അസ്വാഭാവികമായ നിലയിൽ ഒരു ഇരുമ്പ് വളയും ഇലക്ട്രിക് വയറും കിടക്കുന്നു. പ്രതിയിലേക്ക് വിരൽ ചൂണ്ടുന്ന വളരെ നിർണായകമായ ഒരു തെളിവായി തന്നെ ഫോറൻസിക് സംഘം അവ പ്രത്യേകം ഒരു കവറിലേക്ക് മാറ്റുകയും ആ മുറിക്കുള്ളിൽ നിന്ന് കിട്ടാവുന്നത്ര വിരലടയാളങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം തന്നെ എബ്രഹാമിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പുറത്തു വന്നു. തീർത്തും അമ്പരപ്പിക്കുന്ന ഒരു റിപ്പോർട്ടായിരുന്നു അത്. അഡ്വക്കേറ്റ് എബ്രഹാം മരണപ്പെടുന്നതിന് മുൻപ് അദ്ദേഹത്തിന്റെ പുറത്ത് ഇലക്ട്രിക് ഷോക്ക് ഏറ്റിരിക്കുന്നു. എന്നാൽ ഷോക്ക് ഏറ്റല്ല അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നത്. കഴുത്തിൽ ശക്തമായ ബലപ്രയോഗം നടന്നതിന്റെ പാടുകളുണ്ട്. ശ്വാസം മുട്ടിയാണ് അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നത്. വളരെ പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു കൊലപാതകമാണിതെന്ന് പോലീസ് നിഗമനത്തിലെത്തി. ഹൈക്കോടതിയിലെ അറിയപ്പെടുന്ന വക്കീലിന്റെ മരണം കൊലപാതകമാണെന്ന് വ്യക്തമായതോടുകൂടി എത്രയും വേഗം പ്രതികളെ പിടിക്കണമെന്നും എന്താണ് പ്രതികളുടെ മോട്ടീവെന്നും കണ്ടെത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിനും പോലീസിനും മേൽ ശക്തമായ പ്രഷറുണ്ടായി. അന്വേഷണത്തിന്റെ ആദ്യഘട്ടമെന്നോണം എബ്രഹാമിന്റെ ഭാര്യയെയും മകനെയും കുറിച്ച് വിശദമായ ഒരു അന്വേഷണം തന്നെ പോലീസ് നടത്തി. ഇതോടൊപ്പം തന്നെ ബന്ധുക്കളെയും എബ്രഹാമിന്റെ കീഴിൽ ജോലി ചെയ്തിരുന്ന ജൂനിയർ വക്കീലന്മാരെയും മറ്റ് സ്റ്റാഫുകളെ കുറിച്ചുമൊക്കെ പോലീസ് വിശദമായ ഒരു അന്വേഷണം തന്നെ നടത്തി. എബ്രഹാമിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള സ്റ്റാഫുകളെയാണ് ആദ്യഘട്ടത്തിൽ ചോദ്യം ചെയ്തത്. അങ്ങനെ ചോദ്യം ചെയ്തു വന്നപ്പോഴാണ് ഒരു ലേഡി സ്റ്റാഫ് ഒരു കാര്യം പോലീസിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത്. സംഭവം നടന്ന ദിവസം വൈകുന്നേരം ആറു മണിയോടുകൂടി ആ ലേഡി സ്റ്റാഫ് ഓഫീസിൽ നിന്ന് പുറത്തു പോകുന്ന സമയത്ത് വളരെ ആക്റ്റീവായി എബ്രഹാം സീറ്റിലിരുന്ന് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു എന്ന് അവർ മൊഴി നൽകി. ജോലി കഴിഞ്ഞ് ഏറ്റവും ഒടുവിലായി ഓഫീസ് മുറി വിട്ടുപോയത് ആ ലേഡിയായിരുന്നു. ഏഴുമണി കഴിഞ്ഞിട്ടും എബ്രഹാം വീടിനുള്ളിലേക്ക് എത്താത്ത സാഹചര്യത്തിലായിരുന്നു ഭാര്യ ചിന്നമ്മ താഴേക്ക് അന്വേഷിച്ചിറങ്ങിയത്.
ഇതിൽ നിന്നും കൊലപാതകം നടന്നത് ആറു മണിക്കും ഏഴ് മണിക്കും ഇടയിലാണെന്ന് പോലീസ് നിഗമനത്തിലെത്തി. ജൂനിയർ വക്കീലന്മാരെയൊക്കെ ചോദ്യം ചെയ്തെങ്കിലും ആറു മണിക്ക് ശേഷം ആ ഓഫീസിലേക്ക് എത്തിയ ആരും തന്നെ ഇല്ല എന്ന് പോലീസിന് വ്യക്തമായി. ഒരു രീതിയിലും പ്രതിയിലേക്ക് നയിക്കുന്ന സൂചനകളൊന്നും കിട്ടാതെ വന്ന സാഹചര്യത്തിൽ ഫോറൻസിക് സംഘം കളക്ട് ചെയ്ത തെളിവുകളുടെ കൂട്ടത്തിൽ നിന്നും ആ ഇരുമ്പ് വള സ്റ്റേഷൻ എസ് ഐ ജൂനിയർമാരെ കാണിച്ചു. എന്നാൽ അവർക്കാർക്കും തന്നെ ആ വള പരിചയമില്ല എന്നുള്ള മറുപടിയായിരുന്നു ലഭിച്ചത്. എബ്രഹാമിന്റെ ഭാര്യയ്ക്കും മകനും മറ്റ് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും എന്തിന് എബ്രഹാമിനെ ജീവനോടെ അവസാനമായി കണ്ട ആ ലേഡി ക്ലർക്കിന് പോലും ആ വള തിരിച്ചറിയാനായില്ല. ഇരുമ്പ് വള ധരിച്ച ഏതോ ഒരു പുരുഷൻ എബ്രഹാമിന്റെ മുറിയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ആരെങ്കിലും ബലമായി പിടിച്ചെങ്കിൽ മാത്രമേ ആ വള ഊരിയെടുക്കാനാവൂ. മുറിയിലേക്ക് കടന്നു വന്ന പുരുഷൻ എന്തിനാവും എബ്രഹാമിന്റെ മുറിയിൽ വള ഊരി വെച്ചത് തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് പോലീസിന് മുൻപിൽ ഉയർന്നത്. പോലീസ് അന്വേഷണം ആകെ വഴിമുട്ടി. ഓഫീസിൽ നിന്നും എന്തെങ്കിലും മോഷ്ടിക്കാൻ വന്ന വ്യക്തി മോഷണ ശ്രമത്തിനിടയിൽ എബ്രഹാമിനെ കൊലപ്പെടുത്തിയതാണോ എന്നറിയുന്നതിന്റെ ഭാഗമായി എബ്രഹാമിന്റെ ഭാര്യയോടും മകനോടും ഓഫീസ് മുറിയിൽ നിന്നും എന്തെങ്കിലും കളവ് പോയിട്ടുണ്ടോ എന്നുള്ള വിവരം പോലീസ് തിരക്കി. തിരച്ചിലിനൊടുവിൽ ഓഫീസ് മുറിയിൽ നിന്നും ഒന്നും കളവ് പോയിട്ടില്ല എന്ന് വ്യക്തമായി. അതുമാത്രവുമല്ല, എബ്രഹാമിന്റെ മൃതശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങളൊന്നും തന്നെ മോഷണവും പോയിട്ടില്ല. എല്ലാവരോടും സഹകരണ മനോഭാവത്തോടുകൂടി ഇടപെടുന്ന അഡ്വക്കേറ്റിന് ശത്രുക്കളായി ആരും തന്നെ ഇല്ല എന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. പോലീസ് സംഘം ആകെ വലഞ്ഞു. പേരിന് പോലും ശത്രുക്കളില്ലാത്ത അഡ്വക്കേറ്റിനെ ആര് എന്തിനു കൊല്ലണം? എബ്രഹാം വാദിച്ച് ശിക്ഷ വാങ്ങിക്കൊടുത്ത ഏതെങ്കിലും പ്രതികൾ പുറത്തിറങ്ങിയ ശേഷം അദ്ദേഹത്തെ വകവരുത്തിയതാകാമെന്ന് സംശയം തോന്നിയ ബാർ കൗൺസിൽ ആ കാര്യം പോലീസിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. അദ്ദേഹം അവസാനമായി വാദിച്ച എല്ലാ കേസുകളെക്കുറിച്ച് വിശദമായ ഒരു അന്വേഷണം നടത്താൻ തന്നെ പോലീസ് സംഘം തീരുമാനിക്കുകയും അതനുസരിച്ച് ഒരു ലിസ്റ്റ് തന്നെ തയ്യാറാക്കുകയും ചെയ്തു. എന്നാൽ ആ അന്വേഷണത്തിലും പ്രതിയിലേക്ക് ചൂണ്ടുന്ന ഒന്നും തന്നെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം എബ്രഹാമിന്റെ മകൻ പോലീസ് സ്റ്റേഷനിലെത്തി എസ് ഐയോട് ഒരു കാര്യം പറഞ്ഞു. എബ്രഹാമിന് രണ്ട് മൊബൈൽ ഫോണുകൾ ഉണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം മിസ്സിംഗ് ആണ്. അതെന്നാണ് കാണാതെ പോയതെന്നുള്ള വിവരം എന്നാൽ ഭാര്യയ്ക്കോ മകനോ അറിവുണ്ടായിരുന്നില്ല. മകൻ പറഞ്ഞ ആ കാര്യവും കേസ് ഫയലിൽ പോലീസ് സംഘം രേഖപ്പെടുത്തി. എബ്രഹാം കൊലക്കേസിന്റെ അന്വേഷണം എങ്ങും എത്താതെ വന്ന സാഹചര്യത്തിൽ സി ഐയുടെ നേതൃത്വത്തിൽ അതുവരെ കളക്ട് ചെയ്ത എല്ലാ വിവരങ്ങളും വിശദമായി ഒന്നുകൂടി പഠിക്കാൻ പോലീസ് സംഘം തീരുമാനിച്ചു. കൊലപാതകം നടന്ന ദിവസം ഒന്നുകൂടി റീക്രിയേറ്റ് ചെയ്യാൻ തീരുമാനിച്ച പോലീസ് സംഘം എബ്രഹാമിന്റെ ഓഫീസ് മുറിയിൽ വൈകുന്നേരം ഏകദേശം ഏഴ് മണിയോടുകൂടി എത്തി. ഭാര്യ ചിന്നമ്മയുടെ മൊഴിയനുസരിച്ച് സംഭവം നടന്ന ദിവസം എബ്രഹാമിനെ അന്വേഷിച്ച് വക്കീൽ ഓഫീസിലെത്തിയപ്പോൾ മുറിയിൽ ലൈറ്റ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കൊലപാതകം റീക്രിയേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി സി ഐ സംഘവും ആ മുറിയിലെ ലൈറ്റുകൾ ഓഫാക്കിയ ശേഷമായിരുന്നു ഓഫീസ് മുറിയിലേക്ക് കടന്നത്. അകത്തേക്ക് കടന്ന പോലീസ് സംഘം അല്പസമയത്തിന് ശേഷം ലൈറ്റ് ഇടാൻ ഒരു ശ്രമം നടത്തി. സ്വിച്ചുകൾ മാറി മാറി അമർത്തി നോക്കിയിട്ടും മുറിക്കുള്ളിലെ ലൈറ്റോ ഫാനോ ഒന്നും തന്നെ ഓണാകാതെ വന്നതോടുകൂടി പോലീസിനാകെ സംശയമായി. ഇതെന്തുകൊണ്ടാണ് ലൈറ്റും ഫാനും ഒന്നും തന്നെ ഓണാകാത്തതെന്ന് സംശയം തോന്നിയ പോലീസ് സംഘം ചിന്നമ്മയെ ചോദ്യം ചെയ്തു. ആ ഓഫീസിന് മാത്രമായി ഒരു കൺട്രോൾ സ്വിച്ച് ഉണ്ടെന്നും ആ സ്വിച്ച് ഓഫാക്കിയാൽ ആ മുറിക്കുള്ളിലെ ലൈറ്റും ഫാനും ഒന്നും തന്നെ ഓണാവുകയില്ല എന്നും അവർ വ്യക്തമാക്കി. കൊലപാതകം നടത്തിയ വ്യക്തി ആരോ അയാൾ കൃത്യം നടത്തിയ ശേഷം ആ മുറിക്കുള്ളിലെ കൺട്രോൾ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ചിന്നമ്മ ഭർത്താവിനെ തിരക്കി വന്ന സമയത്ത് ഓഫീസ് മുറിയിൽ വെട്ടമില്ലാതെ ഇരുന്നത്. ആ ഓഫീസ് മുറിക്കുള്ളിൽ ഒരു കൺട്രോൾ സ്വിച്ച് ഉണ്ടെന്നും അതുപയോഗിച്ച് ആ മുറിക്കുള്ളിലെ എല്ലാ ഇലക്ട്രിക് സംവിധാനങ്ങളും ഓഫാക്കാൻ കഴിയുമെന്നും അറിവുള്ള വ്യക്തിയാണ് കൊലപാതകം നടത്തിയിരിക്കുന്നതെന്നുള്ള നിർണായകമായ കണ്ടെത്തലിലേക്കാണ് പോലീസ് സംഘം എത്തിയത്. സ്വാഭാവികമായും ആ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവർക്കും വീട്ടുകാർക്കും മാത്രമായിരിക്കണം അങ്ങനെ ഒരു സ്വിച്ചുള്ള കാര്യം അറിവുണ്ടാവുക. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ ആ ഓഫീസിൽ വർക്ക് ചെയ്തിരുന്ന എല്ലാ ആളുകളെയും ഒന്നുകൂടി ചോദ്യം ചെയ്യാൻ സി ഐ തീരുമാനിച്ചു. ചോദ്യം ചെയ്യലിന് വിധേയരായ എല്ലാ ജീവനക്കാരുടെയും വീടുകൾ കേന്ദ്രീകരിച്ചും പോലീസ് സംഘം പരിശോധന നടത്തി. അങ്ങനെ പരിശോധന നടത്തുന്നതിനിടയിലാണ് ഓഫീസിലെ ഒരു ജീവനക്കാരനായ പത്തൊൻപതുകാരന്റെ വീട്ടിൽ പോലീസ് സംഘം എത്തിയത്. വീടും പരിസരവും പരിശോധിക്കുന്നതിനിടയിൽ അസ്വാഭാവികമായ രീതിയിൽ വീടിന്റെ പരിസരത്ത് നിന്നും പാതി കത്തിച്ച നിലയിലുള്ള ഒരു ക്രെഡിറ്റ് കാർഡ് പോലീസ് സംഘത്തിന് കിട്ടി. ക്രെഡിറ്റ് കാർഡ് കത്തിച്ചു കളയാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ പകുതി ഭാഗം മാത്രമേ കത്തിയിട്ടുള്ളൂ. കത്തിത്തീരാത്ത ഭാഗത്ത് ഒരു പേര് രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. എബ്രഹാം എന്നായിരുന്നു ആ പേര്. അതിൽ നിന്നും അഡ്വക്കേറ്റ് എബ്രഹാമിന്റെ ക്രെഡിറ്റ് കാർഡാണതെന്ന് വ്യക്തമായി. കൊല്ലപ്പെട്ട എബ്രഹാമിന്റെ ക്രെഡിറ്റ് കാർഡ് എങ്ങനെയാണ് കത്തിച്ച നിലയിൽ ആ യുവാവിന്റെ വീട്ടുപരിസരത്തെത്തിയത്? സി ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഉടൻ തന്നെ ആ ചെറുപ്പക്കാരനെ കസ്റ്റഡിയിലെടുത്തു. ചോദ്യം ചെയ്യലിൽ മലപ്പുറം സ്വദേശിയായ അമൽരാജ് എന്ന ആ യുവാവ് എബ്രഹാമിന്റെ ഓഫീസിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ആറുമാസമായി എന്ന് വ്യക്തമായി. എബ്രഹാമിന്റെ ക്രെഡിറ്റ് കാർഡ് എന്തിനാണ് കത്തിച്ചതെന്നുള്ള പോലീസിന്റെ ചോദ്യത്തിനും വളരെ വിശ്വസനീയമായ മറുപടിയായിരുന്നു അമൽരാജ് പറഞ്ഞത്. സ്വാഭാവികമായും എബ്രഹാമിന്റെ ഓഫീസിൽ ജോലി ചെയ്യുന്നതിനാൽ ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളും തന്റെ മുറിയിലുണ്ടായിരുന്നു. വീടൊക്കെ അടുക്കിപ്പറക്കിയ സാഹചര്യത്തിൽ അനാവശ്യമായിട്ടുള്ള വസ്തുക്കളൊക്കെ കത്തിച്ച കൂട്ടത്തിൽ ആ ക്രെഡിറ്റ് കാർഡും പെട്ടുപോയതാണെന്ന് അവൻ മൊഴി നൽകി. അമൽരാജിന്റെ മൊഴി പോലീസ് വിശ്വാസത്തിലെടുത്തെങ്കിലും അയാളെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ പോലീസ് തീരുമാനിച്ചു. സംഭവം നടന്ന ദിവസം അമൽരാജിന്റെ ആക്ടിവിറ്റീസ് എന്തൊക്കെയായിരുന്നു എന്ന് മനസ്സിലാക്കുന്നതിന്റെ ഭാഗമായി ആ ദിവസത്തെ അയാളുടെ മൊബൈൽ ടവർ ലൊക്കേഷനുകൾ ഏതൊക്കെയായിരുന്നു എന്ന് അന്വേഷിക്കുന്നതിനായി സൈബർ സെല്ലിന് നിർദ്ദേശവും നൽകി. പതിവ് പോലെ എന്നും രാവിലെ ഒൻപത് മണിക്കാണ് അമൽരാജ് ഓഫീസിലേക്ക് വരാറുള്ളത്. സംഭവം നടന്ന ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ ആറ് മണി വരെ അമൽരാജ് ഓഫീസിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ആറു മണിക്ക് ശേഷവും അമൽരാജിന്റെ മൊബൈൽ ഫോൺ ലൊക്കേഷൻ എബ്രഹാമിന്റെ വക്കീൽ ഓഫീസിന് സമീപത്ത് തന്നെ ഉണ്ടായിരുന്നു എന്ന് സൈബർ സെല്ലിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തി. എന്നാൽ അമൽരാജ് പോലീസിന് നൽകിയ മൊഴിയനുസരിച്ച് സംഭവം നടന്ന ദിവസം വൈകുന്നേരം ആറു മണിയോടുകൂടി ഓഫീസിൽ നിന്നും അയാൾ തന്റെ വൈപ്പിനിലുള്ള വീട്ടിലേക്ക് മടങ്ങിപ്പോയി എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ആദ്യം മുതലുള്ള പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ അമൽരാജ് ആറു മണിയോടുകൂടി വൈപ്പിനിലെ അവന്റെ വീട്ടിലേക്ക് പോയി എന്നുള്ള മൊഴിയായിരുന്നു രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ പറഞ്ഞതിന് വിപരീതമായി സൈബർ സെല്ലിന്റെ ഭാഗത്തു നിന്നും സംഭവം നടന്ന ദിവസം എബ്രഹാമിന്റെ ഓഫീസ് പരിസരത്തുള്ള ടവർ ലൊക്കേഷനിൽ തന്നെ അമൽരാജ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. ശരിക്കും നിർണായകമായ ഒരു വിവരമാണ് പോലീസ് സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. അമൽരാജിന്റെ കോൾ ഡേറ്റ റെക്കോർഡിംഗ്സ് എടുക്കുന്നതിനായി സി ഐ സൈബർ സെല്ലിന് ഉടൻ തന്നെ നിർദ്ദേശം നൽകി. സൈബർ സെല്ലിന്റെ അന്വേഷണത്തിൽ രണ്ടാഴ്ച അടുപ്പിച്ച് അമൽരാജ് ഒരു നമ്പറിലേക്ക് നിരന്തരം വിളിച്ചിരിക്കുന്നതായി കണ്ടെത്തി. എന്നാൽ രണ്ടാഴ്ചയ്ക്ക് മുൻപോ അതിനുശേഷമോ ആ നമ്പറിലേക്ക് അമൽരാജ് വിളിച്ചിട്ടുമില്ല. മറ്റൊരു നിർണായക വിവരം കൂടി സൈബർ സെല്ലിന്റെ ഭാഗത്തു നിന്നും സി ഐക്ക് ലഭിച്ചു. സംഭവം നടന്ന ദിവസം വൈകുന്നേരം ആറു മണിക്ക് ശേഷം അമൽരാജിന്റെ ഫോണിൽ നിന്നും ആ നമ്പറിലേക്ക് ഒരു മിസ്ഡ് കോളും പോയിട്ടുണ്ട്. അതിനുശേഷം ഇന്ന് വരെ ആ ഫോണിലേക്ക് അമൽരാജ് വിളിച്ചിട്ടുമില്ല. അമൽരാജ് നിരന്തരം വിളിച്ചുകൊണ്ടിരുന്ന ആ നമ്പർ ഇപ്പോൾ സ്വിച്ച് ഓഫുമാണ്. അമൽരാജിന് മേലുള്ള സി ഐയുടെ സംശയം മുറുകിയതും അവനെ വിശദമായി തന്നെ ചോദ്യം ചെയ്യാൻ പോലീസ് സംഘം തീരുമാനിച്ചു. അഡ്വക്കേറ്റ് എബ്രഹാമിനെ എന്തിനാണ് കൊലപ്പെടുത്തിയതെന്നുള്ള സി ഐയുടെ ചോദ്യം കേട്ടപ്പോൾ തന്നെ അമൽരാജ് ഒന്ന് പതറി. ഇനിയൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല എന്നും സത്യങ്ങൾ തുറന്നു പറയുകയാണെങ്കിൽ ശിക്ഷയിൽ ഇളവ് വരുത്തി തരാമെന്നും സി ഐ പറഞ്ഞെങ്കിൽ പോലും അമൽരാജിന് ഒരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. ഏതൊക്കെ രീതിയിൽ ശ്രമിച്ചിട്ടും അമൽരാജ് ഒന്നും വിട്ടു പറയുന്നില്ല എന്ന് മനസ്സിലാക്കിയ സി ഐ അടവൊന്ന് മാറ്റി ചവിട്ടി. എബ്രഹാമിനെ കൊലപ്പെടുത്തിയ ശേഷം ഏകദേശം ആറര മണിയോടുകൂടി കൊലപാതകത്തിന് സഹായിച്ച വ്യക്തിക്ക് അമൽരാജിന്റെ ഫോണിൽ നിന്നും ഒരു മിസ്ഡ് കോൾ ചെന്നിട്ടുണ്ടല്ലോ എന്ന് സി ഐ പറഞ്ഞു. അത് കേട്ടതോടുകൂടി അമൽരാജ് പതറിയെങ്കിലും ഒരു കാര്യവും പോലീസിനോട് തുറന്ന് സമ്മതിച്ചില്ല. ഈ സമയത്തായിരുന്നു അഡ്വക്കേറ്റ് എബ്രഹാമിന്റെ മകൻ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത്. എബ്രഹാം മരിച്ച ശേഷം അദ്ദേഹത്തിന്റെ ഡോക്യുമെന്റ്സുകളൊക്കെ പരിശോധിക്കുന്നതിനിടയിൽ ആ മകന് അലമാരിയിൽ നിന്നും ഒരു പേപ്പർ കിട്ടി. ഒരു മൊബൈൽ ഫോൺ വാങ്ങിച്ച ബില്ലും അനുബന്ധ ഡോക്യുമെന്റ്സുകളുമായിരുന്നു അത്. ആ മൊബൈൽ ഫോണാണ് കാണാതെ പോയിരിക്കുന്നതെന്നും എബ്രഹാമിന്റെ മകൻ പോലീസിന് മൊഴി നൽകി. ഡോക്യുമെന്റ്സുകളിൽ നിന്നും മൊബൈൽ ഫോണിന്റെ I M E I number മനസ്സിലാക്കിയ പോലീസ് സംഘം ആ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചൊരു അന്വേഷണം നടത്തുന്നതിനായി സൈബർ സെല്ലിന് ഹാൻഡ് ഓവർ ചെയ്തു. തീർത്തും ഞെട്ടിക്കുന്നൊരു റിപ്പോർട്ടായിരുന്നു സൈബർ സെല്ലിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നത്. കാണാതെ പോയ എബ്രഹാമിന്റെ ആ മൊബൈൽ ഫോണിലേക്കായിരുന്നു രണ്ടാഴ്ച അടുപ്പിച്ച് അമൽരാജ് വിളിച്ചതും എബ്രഹാമിന്റെ മരണശേഷം അന്ന് വൈകുന്നേരം മിസ്ഡ് കോൾ നൽകിയതും. എബ്രഹാമിന്റെ കാണാതെ പോയ മൊബൈൽ ഫോണിലെ സിം കാർഡ് ഇളക്കി മാറ്റിയ ശേഷം അതിൽ മറ്റൊരു സിം ഇട്ടാണ് വിളിച്ചിരിക്കുന്നത്. ആ കോളുകൾ അറ്റൻഡ് ചെയ്തിരുന്ന വ്യക്തി ആരോ അയാളാണ് കൊലപാതകത്തിന് അമൽരാജിനെ സഹായിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം അമൽരാജിനെ വീണ്ടും കർക്കശമായി തന്നെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചു. താൻ പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ അമൽരാജ് പല കഥകളും പറഞ്ഞു തുടങ്ങി. രാജേഷ് എന്ന വ്യക്തിയാണ് തന്നെ സഹായിച്ചതെന്ന് അമൽരാജ് പറഞ്ഞപ്പോൾ തന്നെ ഒപ്പം കൂടി നിന്ന പോലീസുകാർക്ക് ആളെ പിടികിട്ടി. ആ പ്രദേശത്ത് അല്പസ്വല്പം ഗുണ്ടാപ്പണിയുമായി കറങ്ങി നടക്കുന്ന വ്യക്തിയാണ് രാജേഷ്. രാജേഷിനെ കൂട്ടുപിടിച്ച് അമൽരാജ് എന്തുകൊണ്ടാണ് തനിക്ക് ജോലി നൽകിയ എബ്രഹാം എന്ന നല്ലവനായ അഡ്വക്കേറ്റിനെ കൊലപ്പെടുത്തിയെന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് ഞെട്ടിക്കുന്ന മറുപടിയായിരുന്നു അമൽരാജ് നൽകിയത്. മലപ്പുറത്തെ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച അമൽരാജ് ജോലി അന്വേഷിച്ചായിരുന്നു എറണാകുളത്തെത്തിയത്. അങ്ങനെ എബ്രഹാമിന്റെ വക്കീൽ ഓഫീസിൽ കയറിപ്പറ്റിയ അമൽരാജ് വളരെ വേഗം തന്നെ അദ്ദേഹത്തിന്റെ വിശ്വസ്തനായി മാറി. പലപ്പോഴും അദ്ദേഹത്തിന്റെ ചെക്കുകളൊക്കെ എഴുതുന്നതും ബാങ്കിൽ നിന്ന് എബ്രഹാമിന് പണം എടുത്തുകൊണ്ട് കൊടുക്കുന്നതുമൊക്കെ അമൽരാജ് ആയിരുന്നു. തിരക്കുള്ള സമയത്ത് എബ്രഹാം വക്കീൽ പലപ്പോഴും തന്റെ ഒപ്പ് അമൽരാജിനെ കൊണ്ട് തന്നെ ചെക്കിൽ ഇടിയിപ്പിക്കാറുമുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ പോലീസിന് ആകെ അമ്പരപ്പായിരുന്നു. അമൽരാജിനെ പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്ന അഡ്വക്കേറ്റ് എബ്രഹാം പലപ്പോഴും ബ്ലാങ്ക് ചെക്കുകളായിരുന്നു അവന്റെ കൈവശം ബാങ്കിൽ നിന്നും പണം പിൻവലിക്കുന്നതിന്റെ ഭാഗമായി കൊടുത്തുവിടാറുണ്ടായിരുന്നത്. അഡ്വക്കേറ്റ് എബ്രഹാം ബാങ്ക് അക്കൗണ്ടുകൾ കൃത്യമായി പരിശോധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ അമൽരാജ് പലപ്പോഴും ബ്ലാങ്ക് ചെക്കുകൾ ഉപയോഗിച്ച് കൂടുതൽ തുക അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കുന്നത് പതിവായി തുടങ്ങി. ആദ്യഘട്ടത്തിലൊക്കെ കുറച്ച് പണമായിരുന്നു അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ചു തുടങ്ങിയത്. അത് അദ്ദേഹം ശ്രദ്ധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയതോടുകൂടി കൂടുതൽ തുക പിൻവലിക്കാൻ അമൽരാജ് തീരുമാനിച്ചു. എന്നാൽ കൂടുതൽ തുക പിൻവലിച്ചാൽ ആ വിവരം അഡ്വക്കേറ്റ് മനസ്സിലാക്കുമോ എന്ന് ഭയന്ന അമൽരാജ് ആ വിവരം തന്റെ സുഹൃത്തായ രാജേഷിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ വിശദമായൊരു പ്ലാൻ തന്നെ ഇരുവരും ചേർന്ന് തയ്യാറാക്കി. പ്ലാൻ അനുസരിച്ച് രണ്ട് ബ്ലാങ്ക് ചെക്കുകൾ ഉപയോഗിച്ച് അഡ്വക്കേറ്റിന്റെ അക്കൗണ്ടിൽ നിന്നും എട്ട് ലക്ഷം രൂപ അമൽരാജ് പിൻവലിച്ചു. ഇത്രയും കാര്യങ്ങൾ കേട്ട പോലീസ് സംഘം അമൽരാജിന്റെ സുഹൃത്തായ രാജേഷിനെ ഉടൻ തന്നെ കസ്റ്റഡിയിലെടുത്തു. ആ സമയത്ത് അയാളുടെ കൈവശം എബ്രഹാമിന്റെ കളവുപോയ മൊബൈൽ ഫോണും ഉണ്ടായിരുന്നു. അമൽരാജിനെയും രാജേഷിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്ത പോലീസ് സംഘത്തിന് ഒരു കാര്യം വ്യക്തമായി. അവർക്ക് രണ്ടുപേർക്കും പുറമെ ആ കൊലപാതകത്തിൽ സജീവമായി മറ്റൊരാൾക്ക് കൂടി പങ്കുണ്ട്. ഗുണ്ടാപ്രവർത്തനങ്ങളുമായി നടക്കുന്ന ഷൈൻമോൻ എന്ന വ്യക്തിയായിരുന്നു ആ മൂന്നാമൻ. നിർധന കുടുംബത്തിൽ ജനിച്ച് ഒരു സാധാരണ കോളനിയിൽ ജീവിച്ചു വന്നിരുന്ന രാജേഷിനും അമൽരാജിനും പെട്ടെന്ന് പണക്കാരാവാൻ ഒരു മോഹം തോന്നി. ആ ആഗ്രഹം നടപ്പിലാക്കുന്നതിന് വേണ്ടിയായിരുന്നു രാജേഷിനൊപ്പം ഷൈൻമോനും കൂടെ കൂടിയത്.
എല്ലാ പ്ലാനുകളും തയ്യാറാക്കിയത് രാജേഷും ഷൈൻമോനും കൂടെ ചേർന്നായിരുന്നു. അഡ്വക്കേറ്റിനെ കറണ്ടടുപ്പിച്ച് കൊലപ്പെടുത്താനായിരുന്നു ഇരുവരും ചേർന്ന് പ്ലാൻ ചെയ്തത്. പ്രായമുള്ളൊരു വ്യക്തി ഷോക്കേറ്റ് മരിച്ചാൽ ആരും തങ്ങളെ സംശയിക്കില്ല എന്ന് മനസ്സിലാക്കിയ സംഘം പ്ലാൻ പ്രാവർത്തികമാക്കാൻ തീരുമാനിച്ചു. വൈദ്യുത ആഘാതം ഏൽപ്പിക്കുന്നതിനായി ഒരു വയറും അതിനു പറ്റിയ പിന്നുമൊക്കെ ആ സംഘം സംഘടിപ്പിച്ചു. ഈ പ്ലാനുകളൊക്കെ നടക്കുന്നതിനിടയിലായിരുന്നു അമൽരാജ് അഡ്വക്കേറ്റിന്റെ മൊബൈൽ ഫോൺ മോഷ്ടിച്ച് രാജേഷിന് നൽകിയത്. പിന്നീടുള്ള അവരുടെ സംസാരമൊക്കെ ആ മൊബൈൽ ഫോൺ വഴിയായിരുന്നു. ആ മൊബൈൽ ഫോൺ അഡ്വക്കേറ്റ് എബ്രഹാം അധികം ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ അത് കളവ് പോയാലും ആരും അന്വേഷിക്കുകയില്ല എന്ന് അമൽരാജ് കരുതി. എന്നാൽ ആ ഫോണിൽ നിന്ന് രാജേഷ് ഒരിക്കൽ പോലും ഷൈൻമോനെ വിളിച്ചിരുന്നില്ല. കൊലപാതകവുമായി ബന്ധപ്പെട്ട് അമൽരാജിനും രാജേഷിനും മാത്രമായി സംസാരിക്കുന്നതിന് വേണ്ടിയായിരുന്നു ആ മൊബൈൽ ഫോൺ ഉപയോഗിച്ചത്. മൂന്നാം പ്രതിയായ ഷൈൻമോന് വേണ്ടി പോലീസ് കാര്യമായ തിരച്ചിൽ നടത്തിയെങ്കിലും അയാൾ ഒളിവിലാണെന്നുള്ള വിവരമാണ് പോലീസിന് ലഭിച്ചത്. ഈ സമയം കൊണ്ട് അമൽരാജിനെയും രാജേഷിനെയും വിശദമായി തന്നെ പോലീസ് സംഘം ചോദ്യം ചെയ്തു. കിട്ടാവുന്നത്ര തെളിവുകളും ശേഖരിച്ചു. തെളിവെടുപ്പിന്റെ ഭാഗമായി അമൽരാജിനെ വീണ്ടും അയാളുടെ വീട്ടിലെത്തിച്ച് പോലീസ് സംഘം തിരച്ചിൽ നടത്തി. വീടിന് പുറത്തു നടത്തിയ തിരച്ചിലിൽ നിന്നും രക്തക്കറകൾ ഉണങ്ങിപ്പിടിച്ച രീതിയിലുള്ള ഒരു ടവൽ പോലീസിന് ലഭിച്ചു. നേരത്തെ തന്നെ എബ്രഹാമിന്റെ വക്കീൽ ഓഫീസിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഒരു ടവൽ കാണാതായിട്ടുണ്ടെന്നുള്ള വിവരം പോലീസിന് ലഭിച്ചിരുന്നു. അത് തന്നെയാണോ ഇതെന്ന് ഒത്തുനോക്കുന്നതിന്റെ ഭാഗമായി പോലീസ് സംഘം അത് തൊണ്ടി മുതലായി സ്വീകരിച്ചു. രാജേഷിനെയും അയാളുടെ വീട്ടിലെത്തിച്ച് പോലീസ് സംഘം വിശദമായി തന്നെ തിരച്ചിൽ നടത്തി. ശേഷം ഇരുവരെയും കൃത്യം നടന്ന വക്കീൽ ഓഫീസിലെത്തിച്ച് അന്ന് നടന്ന കാര്യങ്ങളൊക്കെ വ്യക്തമാക്കാൻ ആവശ്യപ്പെട്ടു. വക്കീലിനെ ഷോക്കടിപ്പിച്ചതും അതിനുശേഷം അദ്ദേഹത്തിന്റെ കഴുത്തിഞ്ഞെരുക്കി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതുമൊക്കെ അമൽരാജും രാജേഷും ചേർന്ന് പോലീസിന് വ്യക്തമാക്കി കൊടുത്തു. ഈ സമയത്ത് ഒരു സംഘം പോലീസുകാർ മൂന്നാം പ്രതിയായ ഷൈൻമോനു വേണ്ടി സിറ്റിയാകെ അരിച്ചു പറക്കുകയായിരുന്നു. ഒടുവിൽ ഒരു ഹോട്ടലിൽ കള്ളപ്പേരിൽ കഴിയുകയായിരുന്ന ഷൈൻമോനെ പോലീസ് സംഘം വളരെ വിദഗ്ധമായി തന്നെ പിടികൂടി. മൂവരെയും വിശദമായി ചോദ്യം ചെയ്ത ശേഷം കേസ് ഫയൽ പൂർത്തിയാക്കി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. വളരെ ശക്തമായ വാദപ്രതിവാദങ്ങൾ തന്നെയാണ് കോടതിയിൽ അരങ്ങേറിയത്. വളരെ വ്യക്തമായ കാര്യങ്ങളായിരുന്നു പ്രോസിക്യൂഷൻ കോടതിയിൽ നിരത്തിയത്. എബ്രഹാമിന്റെ മൊബൈൽ ഫോൺ അമൽരാജ് മോഷ്ടിച്ചതും അത് രാജേഷിന് കൈമാറിയതും അതിലേക്ക് നിരന്തരമായി അമൽരാജ് വിളിച്ചതുമൊക്കെ കോടതിയിൽ തെളിയിക്കപ്പെട്ടു. സംഭവം നടന്ന ദിവസം മൂവരും എബ്രഹാമിന്റെ വക്കീൽ ഓഫീസിന് സമീപമുള്ള ടവർ ലൊക്കേഷനിൽ ഉണ്ടായിരുന്നു എന്നും തെളിഞ്ഞു. കൃത്യം നടന്ന ദിവസം ആദ്യം ഓഫീസ് മുറിയിലേക്ക് എത്തിയത് അമൽരാജ് ആയിരുന്നു. ഓഫീസ് റൂമിൽ ആരുമില്ല എന്ന് ഉറപ്പാക്കിയ അമൽരാജ് ആ സമയത്തായിരുന്നു രാജേഷിന്റെ കൈവശമുള്ള എബ്രഹാമിന്റെ മോഷ്ടിക്കപ്പെട്ട മൊബൈൽ ഫോണിലേക്ക് ഒരു മിസ്ഡ് കോൾ നൽകിയത്. വക്കീൽ ഓഫീസിൽ ആരുമില്ല എന്നുള്ള സിഗ്നൽ കിട്ടിയതോടുകൂടി പുറത്ത് കാത്തുനിന്ന രാജേഷും ഷൈൻമോനും കൂടി അകത്തേക്ക് കയറി. ഷൈൻമോന്റെ കയ്യിൽ ഒരു ഇരുമ്പ് വളയുണ്ടായിരുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിലായിരുന്നു അയാൾക്ക് അത് ഊരേണ്ടി വന്നത്. ഓഫീസിനുള്ളിലേക്ക് കടന്ന ഇരുവരും അല്പനേരം എബ്രഹാമിനോട് സംസാരിച്ചിരുന്നു. സംസാരിക്കുന്നതിനിടയിൽ തന്നെ ഷൈൻമോൻ തന്റെ കൈവശമുണ്ടായിരുന്ന വയർ പ്ലഗിനുള്ളിലേക്ക് തിരുകുകയും അതിന്റെ ഒരറ്റം എബ്രഹാമിന്റെ പുറത്തേക്കിടുകയും ചെയ്തു. അപ്രതീക്ഷിതമായി ഷോക്കടിച്ച സമയത്ത് എബ്രഹാം തെറിച്ചു വീഴുകയായിരുന്നു. എന്നാൽ മൂവർ സംഘം കരുതിയതുപോലെ എബ്രഹാം ഷോക്കടിച്ച് മരിച്ചില്ല. അദ്ദേഹം കസേരയിൽ നിന്ന് തെറിച്ച് താഴേക്ക് വീഴുക മാത്രമാണ് ചെയ്തത്. താഴെ വീണ എബ്രഹാം ബഹളം വെക്കാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ ഷൈൻമോൻ കൈവശമുണ്ടായിരുന്ന വള ഊരിയെടുത്ത ശേഷം എബ്രഹാമിന്റെ കഴുത്തിലേക്ക് അമർത്തുകയായിരുന്നു. പിടിവലികൾക്കിടയിൽ ഷൈൻമോന്റെ ഇരുമ്പുവള ആ മുറിക്കുള്ളിൽ എവിടേക്കോ തെറിച്ചുപോയി.
ഈ സമയത്തായിരുന്നു എബ്രഹാമിന്റെ ശരീരത്തിൽ നിന്നും രക്തം പുറത്തേക്ക് വന്നത്. രാജേഷിന്റെ ഷൈൻമോന്റെയും കയ്യിലേക്ക് തെറിച്ച എബ്രഹാമിന്റെ രക്തം മേശപ്പുറത്തിരുന്ന എബ്രഹാമിന്റെ തന്നെ കർച്ചീഫ് കൊണ്ട് അവർ തുടച്ചു. ശേഷം ഇരുവരും ആ മുറി വിട്ട് പുറത്തേക്കോടി. ശക്തമായ വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ എറണാകുളം സെഷൻസ് കോടതി ഒന്നാം പ്രതിയായ അമൽരാജിന് വധശിക്ഷയും മറ്റു രണ്ട് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവുമായിരുന്നു വിധിച്ചത്. കേസ് സ്വാഭാവികമായും അപ്പീലുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിലെത്തി. എറണാകുളം സെഷൻസ് ജഡ്ജിന്റെ വിധി ശരിവെച്ചുകൊണ്ടുള്ള ഉത്തരവായിരുന്നു ഹൈക്കോടതി പുറപ്പെടുവിച്ചത്. എന്നാൽ അപ്പീൽ പരിഗണിച്ച സുപ്രീം കോടതി ഒന്നാം പ്രതി അമൽരാജിന്റെ വധശിക്ഷ ജീവപര്യന്തമാക്കി കുറച്ചു. ശിക്ഷയിൽ ഇളവ് വരുത്തിയെങ്കിലും പരോളില്ലാത്ത മുപ്പത്തിയഞ്ച് വർഷത്തെ തടവാണ് സുപ്രീം കോടതി വിധിച്ചത്. കൃത്യം നടത്തിയ സമയത്തെ അമൽരാജിന്റെ പ്രായം കൂടി കണക്കിലെടുത്തായിരുന്നു സുപ്രീം കോടതിയുടെ വിധി.